Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസ ഫലങ്ങൾ. ആരംഭം കുറിച്ചതിൽ വിജയം. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ദുരിതങ്ങൾ മാറാൻ ചെയേണ്ടത്. പൂരം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ മറ്റുള്ളവരുടെ നിർബന്ധത്താൽ ആരംഭം കുറിച്ച കൃഷിയിൽ നിന്നും ഒപ്പം വാടക ഇനത്തിൽ നിന്നും കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. മറ്റുള്ളവരിലൂടെ സന്തോഷപ്രദമായ വാർത്തകൾ കേൾക്കും. വ്യവഹാരങ്ങളിൽ അർഹിച്ച വിജയം ലഭിക്കും. കാലങ്ങളായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്ക് മധ്യസ്ഥരിലൂടെ പരിഹാരം കാണും. വിഷ്ണു ക്ഷേത്ര ദർശനം ശീലമാക്കുക. ഐശ്വര്യം വർദ്ധിക്കുന്നതോടൊപ്പം വിഷമതയും കഷ്ടതകളും രോഗദുരിതങ്ങളും ഒഴിവാകും. ധനുമാസത്തിൽ ദുർജനങ്ങളിൽ നിന്ന് വിഷമതകൾ നേരിടേണ്ടതായി വരാം. അതിനെ തന്ത്രപൂർവം മറികടക്കും. സ്ത്രീകളുമായുള്ള ഇടപഴകലുകൾ കുടുംബത്തിൽ കലഹത്തിന് കാരണമാകും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കും. പ്രശസ്തിയിലേക്കുയരുന്നതിലൂടെ ചിലർ ശത്രുക്കളാകും. ഉന്നത വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത സഹായങ്ങൾ ലഭിക്കുന്നത് ആശ്വാസമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.